മതിയായ അന്വേഷണം നടത്താതെയും ലാഘവത്തോടെയും പൊതുപ്രവർത്തകനെ സ്ത്രീപീഡന കേസിൽ പ്രതിയാക്കിയെന്ന പരാതിയിൽ സർക്കാർ 50,000 രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ. ബൈജുനാഥ് ഉത്തരവിട്ടു. തിരുവമ്പാടി SIക്കെതിരെ വകുപ്പുതല നടപടി സ്വീകരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. തിരുവമ്പാടി സ്വദേശി സെയ്തലവിയുടെ പരാതിയിലാണ് നടപടി. അതേസമയം ഒരു സ്ത്രീ സ്റ്റേഷനിലെത്തി പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും സ്വീകരിക്കേണ്ട നിയമ നടപടികൾ മാത്രമേ താൻ സ്വീകരിച്ചിട്ടുള്ളൂവെന്നും ഉത്തരവിനെ നിയമപരമായി നേരിടുന്നതിന് അപ്പീൽ നൽകുമെന്നും തിരുവമ്പാടി SI രമ്യയും പ്രതികരിച്ചു. മതിയായ അന്വേഷണം നടത്താതെയും ലാഘവത്തോടെയും പൊതുപ്രവർത്തകനെ സ്ത്രീപീഡന കേസിൽ പ്രതിയാക്കിയെന്ന പരാതിയിലാണ് സർക്കാർ 50,000 രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ. ബൈജുനാഥ് ഉത്തരവിട്ടത്. തിരുവമ്പാടി SIക്കെതിരെ വകുപ്പുതല നടപടികൾ സ്വീകരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. നഷ്ടപരിഹാരത്തുക സർക്കാർ 2 മാസത്തിനുള്ളിൽ നൽകിയ ശേഷം എതിർകക്ഷിയായ തിരുവമ്പാടി SI EK രമ്യയുടെ ശമ്പളത്തിൽ നിന്നും ഈടാക്കണമെന്നും കമ്മീഷൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. സ്വീകരിച്ച നടപടികൾ 2 മാസത്തിനുള്ളിൽ സംസ്ഥാന പോലീസ് മേധാവി കമ്മീഷനെ രേഖാമൂലം അറിയിക്കണമെന്നും ഇത്തരം നടപടികൾ ആവർത്തിക്കാതിരിക്കാൻ SIയുടെ പേരിൽ കർശന നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണെന്നും ഉത്തരവിൽ പറയുന്നു. പൗരാവകാശ ലംഘനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന നാട്ടൊരുമ പൗരാവകാശ സമിതിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായ തിരുവമ്പാടി സ്വദേശി സെയ്തലവിയുടെ പരാതിയിലാണ് നടപടി. IFS ഉദ്യോഗസ്ഥനെതിരെ ഹൈക്കോടതിയിൽ പരാതി നൽകിയതിൻ്റെ വൈരാഗ്യത്തിലാണ് തിരുവമ്പാടി SI തനിക്കെതിരെ വ്യാജ കേസ് രജിസ്റ്റർ ചെയ്തതെന്നാണ് പരാതി. പരാതിയെക്കുറിച്ച് കമ്മീഷനിലെ മുഖ്യ അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷണം നടത്തുകയായിരുന്നു. പരാതിക്കാരൻ ആരോപിക്കുന്ന തരത്തിൽ മുൻ അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് കേസിൽ പങ്കില്ലെന്ന് കമ്മീഷൻ അന്വേഷണ വിഭാഗം കണ്ടെത്തി. പരാതിക്കാരനും ബന്ധുവായ പാത്തുമ്മയും അവരുടെ ബന്ധുക്കളും തമ്മിൽ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള സിവിൽ തർക്കമാണ് സ്ത്രീ പീഡന കേസിന് പിന്നിലെന്ന് അന്വേഷണ വിഭാഗം കണ്ടെത്തി. 2023 ജനുവരി 24-ന് രാവിലെ പരാതിക്കാരനും പാത്തുമ്മയും ഭർത്തൃ സഹോദരനായ അബ്ദുറഹ്മാനും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അന്ന് തന്നെ പരാതിക്കാരൻ ആക്രമിക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് പാത്തുമ്മ തിരുവമ്പാടി സ്റ്റേഷനിൽ പരാതി നൽകി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരനെ പ്രതിയാക്കി സെക്ഷൻ 354 IPC പ്രകാരം കേസെടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ അക്രമം നടന്നതായുള്ള പരാതി വ്യാജമാണെന്ന് കണ്ടെത്തി. പാത്തുമ്മയുടെ മൊഴിക്ക് അനുകൂലമായി അവരുടെ ബന്ധുക്കളുടെയും മരുമക്കളുടെയും മൊഴി മാത്രം രേഖപ്പെടുത്തി വേണ്ടത്ര അന്വേഷണം നടത്താതെ പരാതിക്കാരനെതിരെ കേസെടുത്തെന്നാണ് അന്വേഷണ വിഭാഗം കണ്ടെത്തിയത്. പിന്നീട് ഇതേ പരാതി വ്യാജമാണെന്നും കണ്ടെത്തുകയായിരുന്നു. പരാതിക്കാരന് കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യമെടുക്കേണ്ട സാഹചര്യവുമുണ്ടായി. ഇത് പരാതിക്കാരന് മാനഹാനിക്കും ധനനഷ്ടത്തിനും ഇടയാക്കിയതായും അന്വേഷണ വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്.
തിരുവമ്പാടി വഖഫുമായി ബന്ധപ്പെട്ട കേസ് കൊടുത്തതിൽ അവര് എന്റെ പേരിൽ, പരാതിക്കാരനായ എന്റെ പേരിൽ കൊടുത്തിരിക്കുന്ന കേസിന്റെ ഭാഗമായിട്ടാണ് ഞാൻ അക്രമം നടത്തിയതെന്നാണ്. എന്നാൽ അങ്ങനെ ഒരു കേസ് പോലും ഇല്ല എന്നറിഞ്ഞിട്ടും പോലീസ് നടപടി സ്വീകരിച്ചതും 354 കേസെടുത്തതും FIR register ചെയ്തതും ഇതേ ഇതിൽ തന്നെ കോടതിയിൽ 164-ഉം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ FIR ഇട്ടതിന് ശേഷം പ്രാഥമിക അന്വേഷണം മുതൽക്ക് തന്നെ ഇതൊരു വ്യാജ പരാതിയാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ജാമ്യം എടുക്കുന്ന കാര്യത്തിന് രണ്ടിൽ കൂടുതൽ പ്രാവശ്യം എന്നെ തടയണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള ഇത് പോലീസ് കൊടുത്തത് കൂടിയാണ് ഇത് വന്നത്. പിന്നെ യഥാർത്ഥത്തിൽ പരാതി തന്നെ വ്യക്തമായി വായിച്ചിരുന്നെങ്കിൽ, ഒരേ സമയത്ത് കൊടുത്ത് രണ്ട് പരാതി കൂടെ വായിച്ചാൽ തന്നെ ഇതൊരു വ്യാജ പരാതിയാണെന്ന് പോലീസിന് മനസ്സിലാക്കാൻ കഴിയുന്നതായിരുന്നു. സ്ത്രീ വിദ്വേഷ പരാമർശം ഉണ്ട് എന്ന് പറഞ്ഞ് വ്യാജമായ പരാതികൾ വരുന്നത് അന്വേഷിക്കാതെ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതിലൂടെ തെറ്റായ സന്ദേശമാണ് പോലീസ് നൽകുന്നത്.
എന്നാൽ തന്റെ ഭാഗത്ത് മനഃപൂർവ്വമുള്ള വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് SI കമ്മീഷനെ അറിയിച്ചു. എന്നാൽ പൗരന്റെ അന്തസ്സും സ്വാതന്ത്ര്യവും സംരക്ഷിക്കേണ്ട പോലീസ് ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് പൊതുജനങ്ങൾക്കുള്ള വിശ്വാസത്തിന് കോട്ടമുണ്ടാക്കുമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ. ബൈജുനാഥ് ഉത്തരവിൽ പറഞ്ഞു. അതേസമയം ഒരു സ്ത്രീ സ്റ്റേഷനിലെത്തി പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും സ്വീകരിക്കേണ്ട നിയമ നടപടികൾ മാത്രമേ താൻ സ്വീകരിച്ചിട്ടുള്ളൂവെന്നും ഉത്തരവിനെ നിയമപരമായി നേരിടുന്നതിന് അപ്പീൽ നൽകുമെന്നും SI രമ്യയും പ്രതികരിച്ചു. News bureau, Thiruvambady.